ആറ്റിങ്ങൽ NDA സ്ഥാനാർത്ഥി V മുരളീധരന്റെ വാഹന പ്രചാരണ ജാഥയിൽ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള പരാതി പ്രളയം. ജാഥ വർക്കലയിലെത്തിയപ്പോഴാണ് പിണറായി ഭരണത്തിനെതിരെ നൂറുകൂട്ടം പരാതിയുമായി അമ്മമാർ V മുരളീധരനെ സമീപിച്ചത്. ക്ഷേമ പെൻഷൻ കിട്ടാക്കനിയാണെന്നും അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം ദുരിതത്തിലാഴ്ത്തുന്നുവെന്നുമാണ് പരാതികൾ.
ആറ്റിങ്ങൽ NDA സ്ഥാനാർത്ഥി V മുരളീധരന്റെ വാഹന പ്രചരണ ജാഥ വർക്കലയിലേക്ക് കടക്കുമ്പോൾ പിണറായി സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം ആഞ്ഞടിക്കുകയാണ്. ക്ഷേമ പെൻഷൻ ലഭിക്കാതെയും വിലക്കയറ്റം മൂലം ദാരിദ്ര്യം അനുഭവിക്കുകയും ചെയ്യുന്ന നിരവധി അമ്മമാരാണ് പരാതിയുമായി മന്ത്രി V മുരളീധരനെ സമീപിച്ചത്.
ഞങ്ങൾക്ക് 6 മാസം പെൻഷൻ തരാണ്ട്. ഞങ്ങൾ പട്ടിണിയാണ്, ഞങ്ങൾ പട്ടിണിയാണ്. എന്നിട്ട് ഒരു പൈസ അവർ മാസം തോറും 1600 രൂപ ഞങ്ങൾക്ക് തരുന്നത്. എന്തെന്നുണ്ട്? എല്ലാത്തിനും വില കൂടുതൽ. ഈ അമ്മേടെ ചോദ്യം, എല്ലാത്തിനും ഒരു സാധനത്തിനും വില കൂടുതൽ തന്നെ. ഞങ്ങൾ എന്തോ ചെയ്യണം അത് വെച്ച്? നിങ്ങൾ തരാനില്ലാത്ത ഞങ്ങൾ എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്തുതരാം.
ജാഥയിലുടനീളം ലഭിക്കുന്നത് മാറ്റത്തിന്റെ സൂചനകൾ.
ഉറപ്പായിട്ട് ജയിക്കും, ഉറപ്പായിട്ട് ജയിക്കും.
അതെന്താ അത്ര ഉറപ്പ്?
അത് മറ്റുള്ളവർക്കല്ലേ നമ്മൾ വോട്ട് കൊടുത്തോണ്ടിരുന്ന, അവരൊന്നും ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഈ ആളെങ്കിലും ജയിച്ചു പോയാൽ അത് നേട്ടല്ലേ, നേട്ടല്ലേ?
അത്രയ്ക്ക് വിശ്വാസമാണ്.
ഉറപ്പാണ്, ഇവിടെ ഉറപ്പുണ്ട്.
ജാഥയ്ക്ക് മുന്നിലെത്തിയ കുട്ടികളെ ഒപ്പം നിർത്തിയും ഫോട്ടോയെടുത്തും സ്ഥാനാർത്ഥിയുടെ കുശല സംഭാഷണം.
സഹകരണ ബാങ്കുകളിലെ നിക്ഷേപങ്ങൾ കൊള്ളയടിച്ച് സാധാരണക്കാരന്റെ അന്നം മുട്ടിച്ച്
കനത്ത ചൂടും വകവയ്ക്കാതെ ജനമനസ്സ് കീഴടക്കി മുന്നേറുകയാണ് V മുരളീധരന്റെ വാഹന പ്രചരണ ജാഥ.
കഴിഞ്ഞ 10 വർഷമായി നടക്കുന്ന ഈ രാജ്യത്തെ സദ്ഭരണം, ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടുള്ള.
മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും വർക്കലയുടെ വികസന സ്വപ്നങ്ങൾ പങ്കുവെച്ച് നടത്തുന്ന ജാഥയ്ക്ക് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്.